ഹലോ, നിങ്ങളൊരു ക്ലോത്തിങ് ഷോപ്പുള്ള ഒരാളാണ്. നിങ്ങളുടെ ഷോപ്പിൽ സ്റ്റോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിൽ സെയിൽ വർദ്ധിപ്പിക്കാൻ ഇന്നത്തെ കാലത്ത് സാധിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. സോഷ്യൽ മീഡിയ ഒരു വലിയൊരു റെവല്യൂഷനാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നേക്കുന്നത്. ഇന്നെല്ലാവരും സോഷ്യൽ മീഡിയയിലാണ്. നിങ്ങളടക്കം ഇന്ന് സോഷ്യൽ മീഡിയയിലാണ്. ഈ വീഡിയോ കാണുന്നതും സോഷ്യൽ മീഡിയയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ എന്താണോ വിൽക്കാനുള്ളത് അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ ഏറ്റവും എളുപ്പത്തിൽ ഇന്ന് സാധിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ചില കാരണം നമ്മൾ പോലും അറിയാതെ ഒരു 5-6 വർഷത്തിനുള്ളിൽ ചില മാറ്റങ്ങൾ നമ്മളുടെ മാർക്കറ്റിൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്ലോത്തിങ് ഷോപ്പുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി നിങ്ങൾക്ക് ഷോപ്പിൻ്റെ അകത്ത് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ആ ബിസിനസ് വളർത്തണമെങ്കിൽ പിന്നുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള മാർഗമല്ലാതെ മറ്റു മാർഗത്തിലൂടെ പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇതിനെ മാർക്കറ്റിംഗ് ചാനൽസ് എന്നാണ് പറയാറ്. അങ്ങനെയുള്ളൊരു മാർക്കറ്റിംഗ് ചാനലാണ് സോഷ്യൽ മീഡിയ. പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ കഴിഞ്ഞൊരു 5-6 വർഷം പുറകിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല. ഇതൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് മാത്രം മൊബൈൽ, ഇന്റർനെറ്റ് ആക്സസ്, സോഷ്യൽ മീഡിയയിലേക്കുള്ള ആക്സസ് കിട്ടിയിട്ട് കാര്യമില്ല. നമ്മളുടെ കസ്റ്റമേഴ്സിനും അതുപോലെ കിട്ടണം. അത് ഈ ഒരു 5-6 വർഷത്തിൻ്റെ ഇടക്കാണ് സംഭവിച്ചേക്കുന്നത്. നമുക്ക് 4G network അവൈലബിളായി, അതുപോലെ തന്നെ ചീപ്പായിട്ടുള്ള സ്മാർട്ട് ഫോണുകളെത്തി. കൊറോണയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരുപാട് പേര് ഫോഴ്സ്ഫുള്ളി അവർ ഓൺലൈൻ പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യേണ്ടതായിട്ട് വന്നു. ചിലർ പഠിക്കാൻ, ചിലർ നേരം പോക്കിന്, പല പല കാര്യങ്ങൾക്കായിട്ട്. അതായത് മാർക്കറ്റ് ഇവോൾവ് ആയെന്നാണ് അതിൻ്റെ അർത്ഥം. മാർക്കറ്റിലെ വലിയ വിഭാഗം ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയാണ്. പണ്ട് കാലത്ത് റേഡിയോ, പ്രിൻ്റ് മീഡിയ, അതുപോലെ തന്നെ ടെലിവിഷൻ ഇതൊക്കെ ഉപയോഗിച്ച പോലെ ഇന്ന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. ആളുകളുടെ ശ്രദ്ധ എവിടെയാണോ അവിടെയാണ് പരസ്യം ചെയ്യേണ്ടത്. ഒരു ബുദ്ധിയുള്ള ബിസിനസ്സുകാരൻ ചെയ്യേണ്ടത് അതാണ്. അപ്പോൾ കസ്റ്റമേഴ്സിനെ ധാരാളമായിട്ട് കണ്ടെത്താനായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഷോപ്പ് ഉള്ളതോടൊപ്പം തന്നെ ഓൺലൈനിൽ നിന്നും ഒരു നിശ്ചിത വിഭാഗം കസ്റ്റമേഴ്സിനെ കണ്ടെത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന്, നിങ്ങൾക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിൻ്റെ പരിസരത്ത് ഉള്ള കസ്റ്റമേഴ്സ് അല്ലാതെ നിങ്ങളെ അറിയാത്ത സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകളെ, ഇപ്പം നിങ്ങളുടെ ഷോപ്പ് ചിലപ്പോൾ കോഴിക്കോടായിരിക്കാം, നിങ്ങൾക്ക് എറണാകുളത്ത് നിന്ന് കസ്റ്റമേഴ്സിനെ കിട്ടും. നിങ്ങൾ ജസ്റ്റ് കൊറിയർ അയച്ചു കൊടുത്താൽ മതി. തിരുവനന്തപുരത്ത് നിന്ന് കസ്റ്റമേഴ്സിനെ കിട്ടും. അല്ലെങ്കിൽ നേരെ തിരിച്ചു, നിങ്ങളുടെ ഷോപ്പ് തിരുവനന്തപുരത്തായിരിക്കാം, നിങ്ങൾക്ക് കാസർഗോഡ് നിന്ന് കസ്റ്റമേഴ്സിനെ കിട്ടും. അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിൽ നിന്ന് കസ്റ്റമേഴ്സിനെ കിട്ടും.
അപ്പോൾ അവർക്ക് ജസ്റ്റ് കൊറിയർ അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോപ്പ് നിൽക്കുന്ന ആ ജംഗ്ഷൻ അല്ലെങ്കിൽ ആ സിറ്റി, അതിൻ്റെ ചുറ്റുവട്ടത്ത് നിങ്ങളുടെ ഷോപ്പ് ഉണ്ടെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവരിലേക്ക്, ലോക്കൽ കസ്റ്റമേഴ്സിലേക്കും സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്യാം, പെയ്ഡായിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്യാം. ഞങ്ങളുടെ പ്രോഗ്രാമുകളിലെല്ലാം ഞങ്ങൾ പഠിപ്പിക്കുന്നത് അതാണ്. അതും ക്ലോത്തിങ് ഷോപ്പുള്ളവർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങളുടെ ബിസിനസ് വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടക്കം മുതലേ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മളുടെ ബിസിനസ് വളർത്തുക? ഒന്നല്ലെങ്കിൽ സെയിൽസ് വോളിയം കൂട്ടുക, അല്ലെങ്കിൽ ആവറേജ് ഓർഡർ വാല്യൂ കൂട്ടുക. ഇത് രണ്ടുമാണ് ഓപ്ഷൻ ഉള്ളത്. സെയിൽസ് വോളിയം കൂട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ 10 സെയിൽ നടക്കണുണ്ടെങ്കിൽ 10നെ 15 ആക്കാന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അല്ലെങ്കിൽ 10 കസ്റ്റമേഴ്സേ വരുന്നുള്ളൂ, പക്ഷേ അവരുടെ ആവറേജ് ട്രാൻസാക്ഷൻ വാല്യൂ കൂട്ടുക. ഒരു ജീൻസ് എടുക്കാൻ വന്ന ആളെ കൊണ്ട് ഒരു ടീഷർട്ടും കൂടി അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സസറീസും കൂടി എടുപ്പിക്കുക. ഈ രണ്ട് ഓപ്ഷനാണ് ബേസിക്കലി നമ്മുടെ മുമ്പിലുള്ളൂ. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നത് പുതിയ വിഭാഗം കസ്റ്റമേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. സെയിലിൻ്റെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ബിസിനസ് വളർത്താൻ സാധിക്കുന്നത്. അതല്ലാതെ ഈ മാർക്കറ്റിങ്ങിനെ കംപ്ലീറ്റ് ആയിട്ട് കണ്ണടച്ചുകൊണ്ട് നിങ്ങൾ കുറച്ചധികം ഇൻറ്റീരിയർ ചെയ്തതുകൊണ്ടോ കുറച്ചധികം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ ആ ബോർഡ് പെട്ടെന്നൊന്ന് മാറ്റിയത് കൊണ്ടോ അതിൻ്റെ കളറ് മാറ്റി പച്ച മാറ്റി നീല അടിച്ചത് കൊണ്ടോ വലിയ ഡിഫറൻസ് ഒന്നും അതിൽ കാണാനില്ല. നിങ്ങൾക്ക് ശരിക്കും ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത് മാർക്കറ്റിങ്ങിലൂടെയാണ്. സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകൾ, നിങ്ങളുടെ കസ്റ്റമർ, ഇന്ന വരെ നിങ്ങളുടെ കസ്റ്റമർ ആകാത്ത ആളുകൾ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കടന്നു വരുമ്പോഴാണ് ആ ബിസിനസ് വളരുന്നത്, ആ ബിസിനസ്സിലേക്ക് ഇൻകം വരുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് കോൾ ചെയ്യണമെങ്കിൽ കോൾ ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജാണ് സൗകര്യമെങ്കിൽ അത് ചെയ്യാം. മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഗ്രൂപ്പിൽ ഇനിയും ഷെയർ ചെയ്യും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you for watching.